നമ്മുടെ ഓരോ സംസ്കാരങ്ങളും ലോപിച്ച് ഇല്ലാതെ ആവുകയാണ്. അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് തൊഴാൻ പോകണം, ഒരു മുണ്ടോ ഒരു സാരിയോ എടുത്ത് ചുറ്റിയിട്ട് പോയാൽ എന്താ? ഇപ്പം അത് നോക്കൂല, അവർക്ക് ജീൻസ് ഇട്ടുകൊണ്ട് പോകണം. ഇതൊക്കെ വലിയ പ്രയാസമല്ലേ ഈ മുണ്ടും സാരിയും ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ കുട്ടികളെ നമ്മൾ എന്തോന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഏത് വഴിയിൽ അവരെ നടത്തുന്നു, അതുപോലെ അവർ തുടർന്നു കൊണ്ട് പോകും. ഇനി ഇപ്പൊ കൂടുതലും ഈ ആചാരങ്ങളിലേക്കൊക്കെ ശ്രദ്ധ കാണുന്ന വിദേശങ്ങളിലാണ്. അവർക്ക് നാട് വിട്ടു പോയതിൻ്റെ ഒരു വേദന ഉണ്ടായിരിക്കും. ഒരു ഓണം വന്നാൽ അവിടുത്തെ പെണ്ണുങ്ങളെല്ലാവരും വീട്ടിൽ ഉപ്പേരി വറുത്ത് മാങ്ങയും നാരങ്ങയും ഉപ്പിലിട്ട് ഞങ്ങളൊക്കെ വളർന്ന കാലം തൊട്ട് ഉള്ള അതുപോലത്തെ രീതിയിലാണ് ഇപ്പം ഇവിടെ ഓരോരുത്തരുടെ ഉപ്പേരി ഉപ്പേരി ഇടാനോ അതൊക്കെ നമുക്ക് മേടിക്കാം, അതല്ലേ എളുപ്പം. ഉപ്പേരി മേടിക്കുക, ഉപ്പിലിട്ടത് മേടിക്കുക, അതൊക്കെ എളുപ്പമല്ലേ. ഇനി കുറച്ച് കഴിയുമ്പം സദ്യ പോലും മേടിക്കുന്ന ഏർപ്പാടുകളുണ്ട്. അല്ല, സദ്യ മേടിച്ച അതും വേണ്ട, അവർ തന്നെ ഊണ് കഴിച്ച് നമ്മൾ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. പരിഷ്കാരം തീർച്ചയായിട്ടും ഇല്ലാതെ പറ്റില്ല. ചേഞ്ച് is inevitable എന്ന് പറയുന്ന മാതിരി അത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ അടിത്തറ നഷ്ടപ്പെടാതെ നമ്മൾ എവിടുന്നാണ് വന്നത്, നമ്മുടെ സംസ്കാരം ഏതാണ് എന്നുള്ളത് നമ്മൾ തന്നെത്താനെ അറിയുകയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്താലേ ഈ നാടിൻ്റെ ഭാവി സുരക്ഷിതമാവൂ. പ്രത്യേകിച്ചും ഹൈന്ദവ സംസ്കാരം. നമ്മുടെ കാര്യം പറയാൻ വേറെ ആരെങ്കിലും വരുമോ? നമ്മുടെ കാര്യം നമ്മൾ നോക്കണം. നമ്മുടെ ആചാരങ്ങളും നമ്മുടെ അനുഷ്ഠാനങ്ങളും നമ്മുടെ ക്ഷേത്രങ്ങളും എല്ലാം നമ്മൾ നോക്കുക. അല്ലാതെ വേറെ ആരും നമ്മളെ ആക്രമിക്കാനല്ലാതെ സഹായിക്കാനായിട്ട് ആരും വരാൻ പോകുന്നില്ല. പിന്നെ ഒരു സങ്കടം, നമ്മുടെ ശത്രുക്കളായിട്ട് ശത്രു മനോഭാവത്തോടെ നമ്മളെപ്പറ്റി സംസാരിക്കുന്നത് നമ്മുടെ ആളുകളാണ്. പലപ്പോഴും ഹൈന്ദവ രീതികളെ ക്രിട്ടിസൈസ് ചെയ്യാനും ഹിന്ദുക്കളെ പറ്റി മോശമായിട്ട് സംസാരിക്കുന്നതും ആരാണെന്ന് നോക്കുകയാണെങ്കിൽ ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പം അതൊക്കെ തടയാനായിട്ട്, അതൊക്കെ കലികാലത്തിൻ്റെ ഒരു ഒരു ചലനമാണ്. അതൊക്കെ തടഞ്ഞു നിൽക്കാനായിട്ട് നിങ്ങളെപ്പോലെ ഭക്തജനങ്ങൾ നല്ല ശക്തിയായിട്ട് ധൈര്യത്തോടെ മനസ്സിൽ ഭഗവാനെ മുറുക്കി പിടിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭഗവാൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.
Edu Online Executive Focus Physiotherapy Centre Pattom, Inner Engineering Tech, Theerthayatra dot com, Iron Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ചു തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം. അമ്പ.